ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ശ്രീകുമാരൻ തമ്പി ജയനെ നായകനാക്കി സംവിധാനം ചെയ്ത ചിത്രം ഏതോ ഒരു സ്വപ്നം. കെ സുരേന്ദ്രൻ്റെ ഭിക്ഷാന്തേഹി എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ശ്രീകുമാരൻ തമ്പി ഏതോ ഒരു സ്വപ്നം എന്ന ചിത്രം ഒരുക്കിയത്. ശ്രീകുമാരൻ തമ്പി സലിം ചൗധരി ടീമിൻ്റെ അതിമനോഹരമായ ഗാനങ്ങൾ ഈ ചിത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയായിരുന്നു. ജയനെ കൂടാതെ സുകുമാരൻ, ഷീല, രവികുമാർ, ജഗതി ശ്രീകുമാർ, മല്ലിക എന്നിങ്ങനെ പ്രധാന താരങ്ങൾ ഈ ചിത്രത്തിൽ അഭിനയിച്ചു. ബി വി സ്വാമി എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിക്കൊണ്ട് ജയൻ ഈ ചിത്രത്തിൽ നിറഞ്ഞു നിന്നു. മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നായി ഏതോ ഒരു സ്വപ്നത്തെ പരിഗണിക്കാം. ജയൻ നായകനായി പ്രത്യക്ഷപ്പെടുന്ന ആദ്യ ചിത്രവും ഏതോ ഒരു സ്വപ്നം തന്നെ.